കണ്ണൂർ നഗരത്തിലെ പള്ളിയിൽ നിന്ന് ഭിന്നശേഷിക്കാരന്റെ 1,43,000 രൂപയും മൊബൈൽ ഫോണും അടങ്ങിയ ബാഗ് മോഷ്ടിച്ച പ്രതിയെ പിടികൂടി. മുണ്ടേരി മൊട്ട സ്വദേശി പി ഉമ്മറാണ് വാളയാറിൽ നിന്ന് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.
റമദാൻ മാസത്തിൽ കണ്ണൂർ മാർക്കറ്റിലെ പള്ളിയിലായിരുന്നു സംഭവം. കർണാടക സ്വദേശിയായ ഇബ്രാഹിമിനെ സക്കാത്തായി ലഭിച്ച പണവും മൊബൈൽ ഫോണും അടങ്ങിയ ബാഗ് മോഷണം പോവുകയായിരുന്നു. പള്ളിയിൽ കിടന്നുറങ്ങിയ ഇബ്രാഹിം രാവിലെ ഉണർന്നപ്പോഴാണ് മോഷണം അറിയുന്നത്. ഉടൻ കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി പള്ളിയിൽ നിന്ന് ബാഗുമായി പോകുന്ന ദൃശ്യങ്ങൾ സമീപത്തെ CCTVയിൽ നിന്ന് ലഭിച്ചു. ഇബ്രാഹിമിനൊപ്പം പള്ളിയിലുണ്ടായിരുന്ന ഉമ്മറാണ് മോഷണം നടത്തിയതെന്ന് തെളിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഉമ്മറിനെ വാളയാറിൽ വെച്ച് പോലീസ് പിടികൂടിയത്. മോഷ്ടിച്ച പണം കൊണ്ട് ആർഭാട ജീവിതം നയിക്കുകയായിരുന്നു പ്രതി. പള്ളിയിൽ തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ജനം, കണ്ണൂർ.